Hi friends, welcome to YouTube channel. Shri Palliyarappadi ദേവി ക്ഷേത്രത്തിൽ നാളെയാണ് കേട്ടോ കാര്യസാധ്യ പുഷ്പാഞ്ജലി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് തലേ ദിവസം ഒരുപാട് പണികളുണ്ടായിരുന്നു. പൂക്കൾ കെട്ടാനുണ്ടായിരുന്നു, ഉപ്പുമാവിനുള്ളതൊക്കെ അരിയാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ തലേ ദിവസം അമ്പലത്തിലോട്ട് വന്നതാണ് കേട്ടോ. തൊഴുതൊക്കെ കഴിഞ്ഞു, പിന്നെ പ്രസാദം കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ നമ്മൾ പണിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ദേശത്തെ അമ്പലത്തിൽ എന്ത് പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിലും എല്ലാവരും കൂടി കൂടിയിട്ടാണ് കേട്ടോ ചെയ്യുക. എല്ലാവരും കൂടി കൂടി ചെയ്യുമ്പോൾ എന്താണെന്നറിയോ, നല്ല രസമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടി പണിയൊക്കെ എടുക്കുമ്പോൾ നല്ല രസം തന്നെയാണ് കേട്ടോ. വർത്താനമൊക്കെ പറഞ്ഞ് നമുക്ക് നേരം പോണത് തന്നെ അറിയില്ല. ഇനി ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാർക്ക് വരാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് വരാൻ പറ്റാത്തതും പിന്നെ കുറച്ച് ആൾക്കാരും കൂടി ഇനി വരാനും ഉണ്ട്. പിന്നെ ഇതാ നാളേക്കുള്ള പായസമാണ് കേട്ടോ ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കണത്. ഇനി ഇത് നമുക്ക് ടിന്നിലാക്കാനുണ്ട്. അപ്പോൾ ഇത് ചൂടാറിയിട്ട് വേണം നമുക്ക് പാത്രത്തിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുവരെ നിൽക്കാൻ പറ്റുമോ എന്നുള്ളത് കാരണം അറിയൂല. കാരണം കുട്ടികൾക്കൊക്കെ ഉറക്കം വരണമല്ലേ. അപ്പോൾ കഴിയണതും നമുക്ക് നിൽക്കണം തന്നെയാണ്. പിന്നെ ഇതാ ഇനി പൂമാല കെട്ടാണ് കേട്ടോ. പൂമാല കെട്ടാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞത് ഇത് ഞങ്ങളല്ല കേട്ടോ കെട്ടിയത്, ഇത് കെട്ടിയത് വാങ്ങിയതായിരുന്നു. കെട്ടി വെച്ചത് തൂക്കിയിടണ്ടായിരുന്നു കേട്ടോ. അതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ കുറച്ച് നേരം ഞങ്ങൾ വർത്തമാനം പറഞ്ഞിരുന്നു. പിന്നെ ഇതാ ഉപ്പുമാവും കാപ്പിയും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ പായസം റെഡി ആയിട്ടുണ്ടായിരുന്നു, പക്ഷെ ചൂടാറിയിട്ടുണ്ടായിരുന്നില്ല. പായസം ചൂടാറാകുമ്പോഴത്തേക്ക് ഒരുപാട് ടൈം ആവും കേട്ടോ. അതുകൊണ്ട് പിന്നെ അത് ടിന്നിലാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നെ ഏട്ടന്മാരും ഒക്കെ ആയിട്ട് ഒരു റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 10:30 ആയപ്പോൾ തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടോ. അങ്ങനെ എന്താ പിറ്റേ ദിവസം നമ്മൾ അമ്പലത്തിലോട്ട് പോവുകയാണ്. നമ്മൾ മാതൃസമിതിൻ്റെ ഇതിൽ എല്ലാവരും ഡ്രസ് കോഡായിരുന്നു കേട്ടോ. സെറ്റ് സാരിയും സെറ്റ് മുണ്ടൊക്കെ ആയിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കാര്യസാധ്യ പുഷ്പാഞ്ജലി ചെയ്തവർക്ക് പായസമാണ് കേട്ടോ കൊടുക്കണത്. കാര്യസാധ്യ പുഷ്പാഞ്ജലി എല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്നും എല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ദേശത്ത് മിക്കവാറും എല്ലാവരും അത് ചെയ്തിട്ടുണ്ട് കേട്ടോ കാര്യസാധ്യ പുഷ്പാഞ്ജലി. ഇത്രയും പായസം പുഷ്പാഞ്ജലി ചെയ്തവരാണ് കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയായിട്ട് നമ്മളെ കാര്യസാധ്യ പുഷ്പാഞ്ജലി നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്താ ഇന്ന് ഒരു സ്പെഷ്യലായിട്ടുള്ള ഡേ തന്നെയാണ് കേട്ടോ. ഇവിടെ ഏട്ടൻ്റെ ചേച്ചീൻ്റെ ഒക്കെ ജാമ് കമ്പനി ഉദ്ഘാടനം കൂടിയാണ്, ഇന്ന് ഇനാഗ്രേഷനാണ്. അപ്പോൾ അതാ ഇനി ഇവിടുന്ന് നേരെ ഞങ്ങൾ അങ്ങോട്ടാണ് ഇപ്പോൾ പോണത്. അങ്ങനെ അതാ ഞങ്ങളിതാ അവിടെ എത്തി. അവിടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം അവിടെ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, വീഡിയോ അത്ര എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ ഇതാ നമ്മളെ കമ്പനി ഉദ്ഘാടനം ചെയ്യണത് നമ്മളെ വാർഡ് മെമ്പറായിട്ടുള്ള റസിയാത്തയാണ്. അപ്പോൾ ദാ ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഫോട്ടോ വെച്ചിട്ട് ഞാൻ അങ്ങനെ എഡിറ്റ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നാട്ടിലത്തെ കുറച്ച് ആൾക്കാരും അങ്ങനെ ഫാമിലി ആയിട്ടുള്ള കുറച്ച് ആൾക്കാരും എല്ലാവരും കൂടിയും കൂടിയിട്ടാണ് കേട്ടോ ഉദ്ഘാടനത്തിന് എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ അവർക്ക് ചായയും അതേമാതിരി തന്നെ നമ്മളെ ജാമ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. ജാം ഇഷ്ടമായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല സാധനമാണ്, നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ബ്രെഡിൻ്റെ കൂടെ ഒക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റിയ നല്ലതാണ്. കാരണം ബ്രഹ്മിയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏട്ടൻ സ്റ്റുഡിയോയിലാണ് കേട്ടോ വർക്ക് ചെയ്യണത്. അപ്പോൾ അവിടെ ഫോട്ടോഗ്രാഫറായിട്ടുള്ള താത്ത ഉണ്ട് കേട്ടോ. അപ്പോൾ ആ താത്ത ഉണ്ട് എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫോട്ടോ ഉണ്ടല്ലോ വിചാരിച്ചിട്ട് കുറച്ച് വീഡിയോ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എല്ലാവരും ഫോട്ടോ ഉണ്ട്, എല്ലാവരും കൂടിയിട്ടുള്ള ഫോട്ടോസും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫാമിലി ആയിട്ടുള്ള കുറച്ച് ഫോട്ടോസാണ് താത്ത എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഫോട്ടോസൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ എല്ലാവരും കൂടിയിട്ടുള്ള എടുത്തു. പിന്നെ ദാ ഞങ്ങൾ അമ്മയും ചേച്ചിയും ഞങ്ങൾ മൂന്നാളും കൂടിയുള്ള എടുത്തു. പിന്നെ കുട്ടികളുടെ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.